1 കിലോമീറ്റർ ഒന്നല്ല, 4 കിലോമീറ്റർ, ഒരു മണിക്കൂർ നടക്കാനുണ്ട്.
4 കിലോമീറ്റർ.
ആകെ വീണ് ഗൈസ്. ഓഫ് റോഡ് തന്നെയാണ്. ഓഫ് റോഡ് ഇപ്പൊ ഏകദേശം നമ്മൾ എത്ര പോകുന്നിപ്പോ? ഒരു 3 4 5 കിലോമീറ്റർ ഒക്കെ ഓഫ് റോഡ് പോകുന്നുട്ടോ. അപ്പൊ ഇനി നടക്കാനുണ്ട്. I think ഒരു മണിക്കൂർ നടക്കാനുണ്ട് എന്നാ ഇപ്പൊ അവര് പറയുന്നത് കേട്ടിട്ട് മനസ്സിലാവും. എത്ര കിലോമീറ്റർ എത്ര നടക്കാനുണ്ടെന്ന് പറഞ്ഞെങ്കിൽ 5 മിനിറ്റോ? 5
അല്ലല്ല, നിങ്ങൾ എന്നോട് പറഞ്ഞ 1 കിലോമീറ്ററേ ഉള്ളൂ.
1 കിലോമീറ്റർ ഒന്നല്ല, 4 കിലോമീറ്റർ, ഒരു മണിക്കൂർ നടക്കാനുണ്ട്.
4 കിലോമീറ്റർ
വളച്ചോണ ഈ മലയും താണ്ടി. നല്ല സ്ഥലല്ലേ? നമുക്ക് മറ്റേ സിംഹത്തിന്റെ കൂടാണോ കാര്യം? അതോ
പൊള്ളു അറിയില്ല, കീച്ചന്നെ.
എനിക്കറിയില്ലല്ലോ, എനിക്കെന്തും പറയാല്ലേ.
സംഗതി ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞാൽ ഇത് Salalah ടു മുക്സൈൽ റൂട്ടിലാണ് വരുന്നത്. മുക്സൈലേക്ക് അങ്ങോട്ട് എത്തണ്ട, പക്ഷേങ്കിൽ Salalah ഏകദേശം ഒരു 37 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന സമയത്ത് അതിലൊരു 30 കിലോമീറ്റർ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താക്കും, വലത്തോട്ടൊരു കട്ടിങ് കിട്ടും. അവർ പുതിയൊരു പാലവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നുണ്ട്. അതിൻ്റെ അടുത്തുനിന്ന് വലത്തോട്ട് കട്ട് ചെയ്താൽ ഒരു റോഡുണ്ട്. ആ റോഡിന് നേരെ പോയിട്ട് ചെറിയൊരു കട്ടിങ് പിന്നെയും താഴോട്ട് ഇറങ്ങിയിട്ട് കുറച്ചൊരു ഓഫ് റോഡ് പോകാനുണ്ട്. അങ്ങനെ ഓഫ് റോഡൊക്കെ പോയി പിന്നെ അവിടുന്ന് വണ്ടി വെച്ചിട്ട് ഏകദേശം ഒരു മണിക്കൂർ നടക്കാനുണ്ട്.
അപ്പൊ അതാ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫ് റോഡ് വണ്ടിയൊക്കെ ഉണ്ടേ പൊളിയായിരുന്നു. എല്ലാവരും ഷൂസൊക്കെ എന്താ അത് ആണേ ഇവിടെയൊക്കെ ആക്കിയിട്ട് ഊരിട്ട് പോയി. നമ്മളത് വേണമെങ്കിൽ ഊരിടേണ്ടി വരുമോ? പൊട്ടിയിട്ടായിരിക്കും. വണ്ടിയൊക്കെ പോകുന്നുണ്ട്, പക്ഷെ വലിയ വലിയ വണ്ടി.
ചളി പുളി
ഈത്തപ്പനയും വെള്ളച്ചാട്ടം. ഇതെന്താ കേരളത്തിൽ ഈത്തപ്പന ഉണ്ടായപ്പോണോ?
അങ്ങനെ നടന്ന് നടന്ന് നമ്മളിങ്ങനെ പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരറ്റം കാണുന്നില്ല. ഇനി അവിടുന്ന് പിന്നെ എന്താ പറയുക, അങ്ങോട്ട് പോകുന്ന അതേ ഉത്സാഹം ഇങ്ങോട്ട് വരാനും ഉണ്ടാവുമോ തമ്പുരാനറിയാം.
വേണ്ട വേണ്ട. Okay then clear.
ഓ നല്ല ആയാണല്ലോ. പെട്ടോ? എങ്ങനെ അപ്പൊ നടക്കുക അങ്ങോട്ട്? ആ ഇതിലൂടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, വാ ഞാൻ കൈ പിടിച്ചുതരാം. ഇവിടുന്ന് ഇങ്ങോട്ട് ചാടാനാ വേണ്ടത്?
എനിക്കറിയില്ല.
പോ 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 പോ. എന്നമ്മേ ഞാൻ കഴിഞ്ഞിട്ടോ.
സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തെത്തിയപ്പോൾ എവിടേക്ക് പോകണമെന്ന് അറിയാണ്ട് കുറച്ച് നിന്നുപോയി. അന്നിപ്പോൾ എവിടുന്നാണെന്ന് അറിയില്ല, ഒരു ജബലിച്ചക്കൻ വന്ന് നമുക്ക് വഴി കാണിച്ചു തന്ന്. പിന്നെ ഈ ഒരു റൂട്ടിൽ കൂടി പോയാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ എന്താക്കി നമുക്ക് മുകളിൽ കൂടെയുള്ളൊരു വഴി കാണിച്ചു തന്ന്.
Okay thank you. ഇത് കേറി പോണ്ടിയതാ
വെള്ളമൊക്കെ കൂടുന്ന സമയത്ത് ഭയങ്കര
ഇനി. അതെ ആ ഇവിടെ ഒരുപാട് പോയിന്റ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ കണ്ടില്ലായിരുന്നല്ലോ.
നേരത്തെ അവിടെ ഉണ്ടായിരുന്നു.
ആ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു, പിന്നെ ഇപ്പോൾ ഓരോരോ ഇങ്ങനെ പോയിന്റ് ഉണ്ട്. ഭയങ്കര ടാസ്ക് തന്നെ മക്കൾ. ഇതൊക്കെ കേറി വരണം, വഴിയില്ല. എങ്ങനെ ഇങ്ങനെ കേറി പോണോ? ഒന്നാമത് ഓളും കൂടി ഉണ്ടായത് കൊണ്ട് നമ്മൾ നോർമലായിട്ട് പോകുമ്പോൾ ആവൂല, കുറച്ച് ടാസ്കാ, വെരി ടാസ്ക്. അട്ടയെന്നില്ലേക്കില്ലേ?
നേരത്തെ അവിടെ കണ്ടിരുന്നു.
ഒന്നിനെ കണ്ടിക്ക് അട്ടനാണോന്ന് ഓർമ്മയില്ല. ചെറിയൊരു വെള്ളച്ചാട്ടം നമ്മൾ കണ്ട്. ഇനി മുകളിലുണ്ടോന്ന് അവിടെ ഇങ്ങനെ ചെറുങ്ങനെ നമുക്ക് കാണാം. ഇനി എത്ര നടക്കാനുണ്ട്, ഇതിലൂടെ ഇങ്ങനെ നടക്കണം. ഓരോരോ പോയിന്റ് ഇട്ടുണ്ടല്ലേ, അത് വെച്ചിട്ട് നമ്മൾ
ഏതോ ഒരു മലന്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം. ഓ, നല്ല തെളിഞ്ഞ വെള്ളം. എന്താ നോക്കിക്കുന്നത്? കഴിഞ്ഞോ? ഇനി അധികമൊന്നുമില്ല, ഇനി ഒരു മുക്കാൽ മണിക്കൂർ നടക്കാനുള്ളൂ, അധികമൊന്നുമില്ല.
അല്ല, വെള്ളത്തിൽ കൂടെ പോണ്ടി വരുമെന്ന് ആലോചിക്കാം. കൊറേ വെള്ളം ഉണ്ടല്ലോ.
വെള്ളച്ചാട്ടമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ കാടാണോ?
നടന്നോ?
ആകെ വീണ് ഗൈസ്, മൊത്തം സീനെ. എനിക്കല്ലേ
ജേ,
വയ്യ,
ഓ, അതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒരു തല പോലും ഇവിടെ എവിടെയും കാണുന്നില്ല.
കുറച്ചുണ്ടോ
ഒരുപാട് നടന്ന് നമ്മള് തിരിച്ചെങ്ങനെ പോകും?
അങ്ങോട്ട്.
ഇപ്പൊ കാടിൻ്റെ ഉള്ളിലാണ്, ചുറ്റിലും കാടാ. ഇപ്പൊ ഒരു മല കയറിക്കൊണ്ട് പോവാ, കയറിക്കൊണ്ടിക്കാ.
അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ചുകൂടി മുകളിലോട്ടാൽ ഇതിൻ്റെ മെയിൻ എന്താ പറയുക, മെയിൻ വെള്ളച്ചാട്ടം. ഓരോരുത്തർ ഇത് വഴി കാണാൻ പറ്റുന്നതായിരിക്കും. 4 കിലോമീറ്റർ നടന്നിട്ട് ഇത്രയും റിസ്ക് എടുത്തിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് വരണമെങ്കിൽ ആ ഒരു വെറൈറ്റി സ്ഥലം തന്നെ.
അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് എന്താക്കുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഞെക്കിക്കോളി. പിന്നെ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.